ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനില്ലേ നമ്മളവിടെ നിന്ന് നോമ്പറാട്ടോ. എൻ്റെ രണ്ട് മരുമക്കളെയും കുട്ടികളെയും പേരക്കുട്ടികളെയും ഒക്കെ നോമ്പ് തുറക്കാൻ വിളിക്കുന്നുണ്ട്. അപ്പം അതിനെക്കൊണ്ടാണ് ഇത് ഇത്ര അല്ല, നമ്മൾ രണ്ടാളല്ലേ ഉള്ളൂ നോമ്പ് തുറക്കാൻ. അറിയാലോ അധികം ആളൊന്നുമില്ലാന്ന്. അത്താഴത്തിന് പിന്നെ കുട്ടികളൊക്കെ ഇവിടെ ഉണ്ടാവും കേട്ടോ. എന്നാൽ അവർ പിന്നെ അത്താഴത്തിന് നല്ല ഇതിലാണ് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കൽ. അപ്പം അങ്ങനെ ഇതാ അത് ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ടൊക്കെ വെട്ടി ശരിയാക്കിയിട്ട് ഇതാ ഉപ്പ്, മഞ്ഞൾ, മുളക്, മല്ലി ഇട്ടോ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് കർമ്മസാരി ഇടണം. ഇത് ആരും ഇല്ല അപ്പോൾ ഇത് പിടിച്ചു തരാനൊന്നും. അപ്പോൾ അതിനെക്കൊണ്ട് ഞാൻ തന്നെ ഒറ്റക്ക് പിടിക്കുകയാണ്. ഇതൊക്കെ ശരിയാക്കി വെച്ചതിൻ്റെ ശേഷം ഇത് നമുക്കൊന്ന് കൂട്ടി കുഴച്ചിട്ട് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെക്കണം. ഇതെല്ലാം കൂടെ ഇപ്പം നമ്മൾ ഞാൻ കൂട്ടി കുഴച്ച് പിന്നെ നല്ലോണം ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് കൂട്ടി കുഴച്ച് റെഡിയാക്കിയതാണ്. ഇത് അടുപ്പത്ത് വെക്കാൻ പോവാ കേട്ടോ. കറി ഇതാ നല്ലോണം തെളിച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്കൊന്നും കൂടെ ഒന്ന് ഇളക്കിയൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് ഒന്നും കൂടെ ഇളക്കിയിട്ടിട്ട് നല്ലോണം ഒന്ന് ഇത് വേവട്ടെ. ഞാനിത് കേട്ടോ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു തുണ്ട് വെളുത്തുള്ളി രണ്ട് പച്ചമുളകും കൂടെ കീറിയിട്ടിക്കണേ. നമുക്കത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. കൂടെ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം അങ്ങനെ കിടന്ന് വേവട്ടെ. അങ്ങനെ ഇതാ നമ്മളെ കറിയൊക്കെ ഇതാ തിളച്ച് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ഞാനിതൊക്കണ് ഉള്ളി, പട്ട, കറാമ്പൂ, ഏലക്കായി എല്ലാം കൂടെ ഇട്ടുങ്ങാണ്ട് ആട്ടിയതാണ് ഇത് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നേരിയപത്തിരിയിലേക്കാണല്ലോ, നേരിയത്തിരിയിലേക്ക് നമുക്ക് തേങ്ങ അരച്ച് കറി വെക്കണം. ഇപ്പോൾ ഇവിടെ മുളകിടലും മറ്റേ മസാല ഇടലും ഒക്കെ അല്ലേ. ഇത് നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കണത്, ഇങ്ങനെ അതിലേക്ക് വേണ്ടിയത്. ഇനി അതൊന്ന് തിളക്കട്ടെ. അങ്ങനെ ഇതാ നമ്മളെ കറിയൊക്കെ ഉഷാറായി തിളച്ച് കണ്ടില്ലേ, നല്ല ഉഷാറായി തിളച്ച് വെന്തിട്ടുണ്ട്. നല്ല മണം ചൂരൊക്കെ ഉണ്ട്. നമ്മളെ നോമ്പിൻ്റെ കറിയാ കേട്ടോ. തീ ഓഫാക്കി തിള നിന്നു. നമ്മളിതാ സാധനമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നോമ്പ് തുറക്കാൻ പോവാണ്. ഏ അങ്ങനെ ഇതാ എല്ലാവരും നോമ്പ് തുറക്കാണ്. ആ കന്മാസ്
ഉമ്മ നോമ്പൊറക്കിയമ്മ
ആ
മോളെ ചായ എടുത്തില്ല മാമന്റെ.
എന്താണ് പത്തോ കരീണ്?
എന്താണ്? ആ, ഇതാ നമ്മൾ വെള്ളം കലക്കി വെച്ചാണിത്.
സോസ് വാങ്ങി.
പണിയൂല ഇങ്ങനെ.
ജ്യൂസ്, ചായ തരിക്കഞ്ഞ.
ഉമ്മന്റെ അടുത്തേക്കാ, ഉമ്മന്റെ അടുത്ത്.
നമ്മളെല്ലാവരും ഇതാ ഇരിക്കുകയാണ് ഭക്ഷണം കഴിക്കാൻ. നോൻപ് തുറക്കെ കഴിഞ്ഞ് എല്ലാവരും തറാബി കഴിഞ്ഞ് വന്ന് ഇതാ ഭക്ഷണം കഴിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.